Hello guys, welcome back to our family എന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞതായിരുന്നു. പക്ഷേ രണ്ടു പേർക്കും ഒരു ഗുമ്മില്ലാത്തത് കൊണ്ടും ഞങ്ങളൊരു മ്ലാനതയിലായതുകൊണ്ടും ഞങ്ങൾ പിന്നെ അതങ്ങ് സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്തു ഒരു മൂഡില്ലാതെ പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അത് വേണ്ട, വോയിസ് ഓവറാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനും വിഷ്ണുവേട്ടനും കണ്ണുമോനും കൂടെ ഒന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പുറത്തോട്ട് മീൻസ് ഞങ്ങൾക്ക് അമ്പലത്തിലേക്ക് ഒന്ന് പോകണം. കാര്യം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ടെൻഷനായിട്ടുള്ള സമയം അല്ലെങ്കിൽ മനസ്സിൽ ഭയങ്കര വിഷമം തോന്നുന്ന ഒരു സമയമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു സമയത്ത് ഞാനാണെങ്കിലും വിഷ്ണുവേട്ടനാണെങ്കിലും ഓടി പോകുന്നത് അമ്പലപ്പുഴ അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തൊരു പ്രത്യേക മനസ്സുഖം കിട്ടാറുണ്ട്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിലും കുറച്ച് ദിവസമായി പോയിട്ട് അപ്പോൾ വിഷ്ണുവിനോട് രാവിലേക്ക് രാവിലെ പറയുമായിരുന്നു ഞാൻ എനിക്ക് അമ്പലത്തേക്ക് ഒന്ന് പോകണമെന്നുള്ളത്. അവിടെ ചെല്ലുമ്പോൾ നമുക്കൊന്ന് ഭയങ്കര ഫ്രഷായൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഗ്ലാസ് അവൻ താത്തി, അപ്പോൾ ഇത് താത്തണമെങ്കിൽ അവിടെ പിടിച്ചൊന്ന് ഇങ്ങോട്ട് വലിക്കണം, എന്നാലേ അത് അങ്ങോട്ട് കയറുള്ളൂ കേട്ടോ. സാധാരണ ഞങ്ങൾ അവന് ഇതാക്കാൻ പറ്റാത്ത രീതിയിലായിട്ട് അവിടെ ലോക്ക് ചെയ്തിടാറുണ്ട്. പക്ഷേ വീണ്ടും അവൻ പിടിച്ച് താത്തിയപ്പോൾ ഞാനത് സൈഡിൽ കൈ വെച്ചിട്ട് മേലേക്ക് അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഒരാൾ പാലിന് കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ ശരി പാല് കൊടുക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്.
എന്താ ഇത്? ആനയോ?
ആന എന്ത് ചെയ്യാൻ?
എന്താ ഇത്? ഇതെന്തോ ഇത്? കൗ ആനയാണോ അത്? ആ ആനപ്പുറത്ത് കയറണോ? ആ അവിടെ ആനയുണ്ടോ? ഇവിടുന്ന് കയറണോ ആനപ്പുറത്ത്? ഗൈസ്, നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വേറെ ഒന്നുമല്ല, ഇതാണ് നമ്മുടെ ലവ് ലാബിന്റെ സുപ്രീം പാൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഏത് ഡൈപ്പറാണ് യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നതൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ലവ് ലാബിൻ്റെ ആണ് കേട്ടോ. ഏറെ നാളായിട്ട് ലവ് ലാബിൻ്റെ നമ്മൾ ഡൈപ്പേഴ്സാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യാന്ന് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ലീക്കേജ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. രാത്രിയൊക്കെ ലീക്കേജ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എനിക്ക് എത്രയോ തവണ മുന്നേ വന്നിട്ടുണ്ടെന്നറിയാം. പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. ഇപ്പം യാതൊരു രീതിയിലും അങ്ങനെ ലീക്കേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാറില്ല കേട്ടോ. ഇത് വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൂറോളം നമുക്ക് ഇതിൻ്റെ ആ ഒരു ഇത് പ്രൊട്ടക്ഷൻ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. യാതൊരു രീതിയിൽ ലീക്കേജ് വരാതെ നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂർ ഓളം നമുക്കിതൊന്ന് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല, ഇതിന് ഫൈവ് ലെയർ ആണ് വന്നിട്ടുള്ളത്. അതാണ് അത്. അപ്പോൾ ഫൈവ് ലെയർ ആണ് ഈ ഒരു പാമ്പേഴ്സിന് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ബ്രീത്തബിലിറ്റി വന്നിട്ടുള്ളത് ടെൻ മില്യൺ പോസസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് ടൈം നമുക്ക് ആ ഒരു ഡ്രൈനെസ് കീപ്പ് ചെയ്യാൻ പറ്റും. കാര്യം നമ്മളിപ്പോൾ മൂത്രമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേനും അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വെള്ളം പോലെയൊക്കെ നിൽക്കുവാണ്, അത് ഡ്രൈ ആവാൻ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് റാഷസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത്രയും ടെൻ മില്യൺ പോസസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് ഒരുപാട് സമയം ഡ്രൈ ആയിട്ട് നിൽക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ റാഷസും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി തന്നെ ഇതിൽ മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത് അലോവേര ലോഷനാണ് മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. അലോവേര ലോഷനൊക്കെ നമുക്ക് അറിയാവുന്നതല്ലേ, നമ്മൾ കുട്ടികൾക്കാണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് അല്ലേ. അത് മാത്രമല്ല കേട്ടോ, ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള, ഞാൻ കാണിക്കാം, ഭയങ്കര കംഫർട്ടാണ്. അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റും ആണ്.
ഇതാണ്ടോ, അത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പാമ്പേഴ്സ് വന്നിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ലവ് ലാപ്പ് എന്ന് ഇവിടെ ഇതിന് നമുക്ക് ലാർജ് എന്നും അതുപോലെ തന്നെ ബാക്ക് എന്നും ഫ്രണ്ട് എന്നും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലാർജ് എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ ചിലതൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ അവരുടെ ആ ഒരു ഇടുപ്പിൻ്റെ അവിടെ നമുക്ക് ഭയങ്കര ടൈറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ. സോ ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഭയങ്കരമായിട്ടുണ്ട്, സ്ട്രെച്ചബിൾ ആയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ അങ്ങനെ ഒരു വേദന വരുമോ അല്ലെങ്കിൽ അവിടെ ടൈറ്റ് ആയിട്ടിരിക്കുമ്പോൾ ഒരു പാട് വരുമോ എന്നുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യം വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൈവ് ലെയർ ആണെന്നൊക്കെ. ഇതുണ്ട്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കണം, ഭയങ്കര അബ്സോർവേഷൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അത് മാത്രമല്ല ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം ഇവരുടെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അതുകൂടാതെ ലവ് ലാബ് ഡോട്ട് കോമിൽ ഇവരുടെ എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, യൂസ് ചെയ്ത് നോക്കുക.
അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ ഒത്തിരി തിരക്കില്ലതാനും, ഇതിലും തിരക്കുണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് വലിയ തിര പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ വരുമ്പോൾ വരുന്ന സമയത്ത് ഇത്രയും തിരക്കുണ്ടാവാറില്ല കേട്ടോ. കുറച്ച് തിരക്ക് കുറവുണ്ടാവും. അപ്പോൾ ഏട്ടൻ പറയാറുണ്ട് പറഞ്ഞായിരുന്നു ഞാൻ തിരക്കുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ല ഇതിലും തിരക്കുണ്ടാവാറുണ്ട്. വിഷ്ണുവേട്ടൻ എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിൽ പോയി തൊഴാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും വലിയ തിരക്കുണ്ടാവാറുണ്ട്. ഇന്ന് ഇച്ചിരി തിരക്ക് കുറവാണെന്ന് അപ്പോൾ എന്നോട് വിഷ്ണുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിവേദ്യം പായസം നിവേദിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ ചേട്ടൻ വരുന്നുണ്ട്. അതായത് രാഹുലേട്ടൻ രാഹുലേട്ടനെ കാണുമ്പോൾ തന്നെ അവന് ഓടുന്നുണ്ട് കേട്ടോ. രാഹുലേട്ടൻ അവന് പേടിച്ചിട്ടല്ല, പക്ഷേ രാഹുലേട്ടൻ വരുന്ന കണ്ടപ്പോൾ അവന് ഓടുവാണ്, അത് എൻ്റെ അടുത്തോട്ട് ഓടും. അപ്പോൾ ഞാനും കൂടെ കൂടെ ഓടുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് അമ്മ എടുക്ക് എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഞാനങ്ങനെ രാഹുലേട്ടൻ്റെ കൈക്ക് കൊടുക്കുമായിരുന്നു. രാഹുലേട്ടൻ അവനെ കൊണ്ടുപോയിട്ട് അവിടെ ആനേനെയൊക്കെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവനങ്ങനെ രാഹുലേട്ടൻ്റെ കൂടെ നടക്കാറാണ് കേട്ടോ പൊതുവേ ഉള്ളത്. അപ്പോൾ അവനിപ്പോൾ കുറച്ച് ദിവസമായി, കുറച്ചധികം ദിവസമായി ഏട്ടനെ കണ്ടിട്ട്, അതാണ് ഒരു വഴക്കുണ്ടാക്കുന്നത്. പിന്നെ എന്നോട് വന്നിട്ട് പറഞ്ഞു അമ്മ ഊരി ഊരി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഉടുപ്പ് ഊരാൻ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അവൻ ഷർട്ട് ടീ ഷർട്ട് ഊരി. അകത്ത് കയറുമ്പോൾ ഞങ്ങൾ കുഞ്ഞിലെ ഞങ്ങൾ ഊരിക്കത്തില്ലായിരുന്നു. പക്ഷെ പിന്നെ ഒന്ന് വളർന്നതിന് ശേഷം ഞങ്ങൾ അകത്ത് കയറുമ്പോൾ അവന് ടീ ഷർട്ടൊക്കെ ഊരി കൊടുക്കും കേട്ടോ. അങ്ങനെ അകത്ത് ഊരിയിട്ട് കയറാമെന്ന് പറഞ്ഞ് ഊരി കൊടുത്ത് പിന്നെ അവനങ്ങനെ ഓടി നടക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ആ ഒരു മനസ്സുഖം കിട്ടുന്നത് ഈ ഒരു അമ്പലത്തിൽ വരുമ്പോഴാട്ടോ. എന്തോ വല്ലാത്തൊരു ഫീലാണ്, നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു വൈബ് ഒരു ഫീല് കിട്ടും നമുക്ക് ഇവിടുന്ന്. കാര്യം അവിടെ വന്നാൽ കളത്തട്ടിലൊക്കെ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അത് എനിക്കത് സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. എപ്പോഴെങ്കിലും ലൈഫിൽ എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ അമ്പലപ്പുഴ അമ്പലത്തിലൊന്ന് വന്ന് തൊഴാ, അല്ലെങ്കിൽ അമ്പലപ്പുഴ അമ്പലത്തിലൊന്ന് വരിക കേട്ടോ.
എന്താ ഇവിടെ എന്തോ ഇപ്പൊ പറഞ്ഞേ?
അവിടുന്ന് കിട്ടുന്നൊരു പ്രത്യേക രസമുണ്ട്.
ബാ പോവാ നമുക്ക്, ബാ
ആന പോന ആന പോന ആന
ബാ നമുക്ക് അച്ഛടുത്ത് പോവാം, ബാ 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 അച്ഛടുത്ത് പോവാം, ബാ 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 ബാ. ആനടുത്ത് കയറാൻ മാമൻ തല്ലും. ബാ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോവാം.
ആന പോന
എന്തോ പ്ലീസ് എന്നോ എന്തോ കേട്ടില്ല, എന്തുവാ?
ബീച്ച് ആന പോന ബീച്ച്
ഏ ആന കാണ പീച്ചെന്നോ?
അമ്മ വാ വാ വാ
നോ നോ നോ.
Mama.
No. ശ്ശോ, തോറ്റ്. എങ്ങനെ പറയുന്നേ? ആ അങ്ങോട്ട് ചെല്ല്, അവിടെ നിപ്പുണ്ട് ആ മാമൻ. ആ മാമനൊരു അടി തരും അമ്പിടുവിനെ. അപ്പൊ ഓ തോറ്റ്.
Yeah.
ഇറങ്ങിയോ?
Yeah.
ദേ
Amma, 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 yeah.
എന്ത് ഇലയോ? ദേ താഴെ കിടക്കുന്ന ഇല കണ്ടാ? ആ ദേ ഇല.
Kitty.
കണ്ണിന്ന് മുടി മാറ്റിക്കേ അമ്പിടു,
Mama Adi.
കണ്ണിന്ന് മുടി മാറ്റിക്കേ അമ്പിടു, മുടിയൊന്ന് മാറ്റിക്കേ.
Makau Adi. Makau Adi.
ആ കൗനടിക്കാം, മുടി മാറ്റിക്കേ,
Kau na.
മുടി മാറ്റ്.
Kau pawang.
കൗ പാവാണോ? അടിക്കണ്ടല്ലേ?
Iya.
ആ എന്നാ അമ്പിടുവേ മുടി മാറ്റിക്കേ കണ്ണീന്ന്.
Hmm. Ana.
അയ്യേ അമ്പിടുവിന് മുടി മാറ്റാൻ അറിയത്തില്ലല്ലേ?
Na.
എന്താ സാധാരണ മാറ്റുന്നതായിരുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നോണ്ടായിരിക്കും അവൻ മാറ്റാത്തതെന്നൊക്കെ.
Na. Ana. Am. Am.
ആന അം തിന്ന്, ആനയ്ക്ക് ഇല വെച്ച് കൊടുത്തേക്കോ തിന്നാൻ.
Yeah.
തിന്നോ?
Ana mama.
ആന മാമൻ തിന്നാൻ വരുന്നോ?
De.
ദേ
Mama.
അവനാണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. വിളിച്ചിട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല. നട തുറന്നു പോയപ്പോൾ ഒന്ന് അമ്പലത്തിൽ കയറി തൊഴാന്ന് വെച്ചിട്ട് അവൻ വരുന്നേ ഉണ്ടായിരുന്നില്ല. അമ്പലത്തിലെ വീഡിയോസ് ഞങ്ങൾ ഒരുപാട് തവണ ഇട്ടിട്ടുണ്ടാവും. പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് ഇടുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല. കാര്യം ആദ്യമായിട്ട് ഇടുന്നൊരു ഫീലാണ് എപ്പോഴും. കാര്യം എന്താണെന്നറിയില്ല, ഒരു ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഇതുള്ളത് കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ ഒരുപാട് തവണ നിങ്ങൾ ചിലപ്പോൾ കണ്ട് കാണും നമ്മൾ ഈ അമ്പലത്തിലെ അതൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ തൊഴുത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒത്തിരി സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ചിറങ്ങുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു. കുഞ്ഞിനാണെന്നുണ്ടെങ്കിലും ഭയങ്കര ദാഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയിട്ട് പിന്നെ ഒരു വെള്ളം മേടിച്ചു. അവനേട്ടനൊരു ഫ്രൂട്ടി പോലത്തെ ഏതോ ഏതായിരുന്നു അത്, ആ ഏതോ ഒരെണ്ണം അമ്പുടുവിന് വാങ്ങിയിട്ട് അത് കൊടുത്തു. നമ്മൾ രണ്ടുപേരും ഓരോ സംഭാരം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊട്ടടുത്ത് അമ്പലപ്പുഴ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴുള്ളൊരു കടയിൽ നിന്ന് മേടിച്ചേട്ടാ, നല്ല രസമാണ്. അപ്പോൾ അവന് സംഭാരം വേണമെന്നും പറഞ്ഞിട്ട് പിന്നെ വഴക്കുണ്ടാക്കി വിഷ്ണുവേട്ടൻ ഒരു തുള്ളി കൊടുത്തു. ഇച്ചിരി എരിവുണ്ടായിരുന്നു. ഉടനെ അമ്പുടു ആ ഊ എന്നൊക്കെ പറഞ്ഞിട്ട് എരിവാന്ന് പറയുന്നുണ്ട്. പിന്നെ വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ്റെ കയ്യിലിരിക്കുന്ന മധുരത്തിലുള്ള വെള്ളം കൊടുത്തു. അത് കൊടുത്തപ്പോൾ അവന് വേണ്ട ഊ ആണ് ഊ ആണെന്ന് എന്നോട് പറയണുണ്ട് ഊ. പിന്നെ അവനത് കുടിച്ചു. അവന് ഇഷ്ടമാണ് കേട്ടോ ഈ വെള്ളം. ഞാൻ അവന് ഫ്രൂട്ടി മേടിച്ച് കൊടുക്കാറുണ്ട്, അവനത് ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ തണുപ്പില്ലാതെ തന്നെ മേടിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് തണുപ്പുണ്ട് കേട്ടോ, ഇവിടെ തണുപ്പില്ലാത്തുണ്ടായിരുന്നില്ല. പിന്നെ അത് കൊടുത്തു. വിഷ്ണുവേട്ടനും അങ്ങനെ കുടിച്ചു ഒരെണ്ണം, ഞാനും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പ്രൊഡക്ട്സ് അയച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം കൂടെ തലേദിവസം ഇരുന്നിട്ട് ഞാൻ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് റിട്ടേൺ കൊടുക്കണം. കാര്യം കുറച്ചുകൂടെ കഴിഞ്ഞ് ഇനി ഓണത്തിൻ്റെ ഇതൊക്കെ ആകുമ്പോൾ തിരക്കായി പോലും കരുതിയിട്ട് അതൊക്കെ കൊടുത്തു. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് കണ്ണമ്മോന് കഴിക്കാൻ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണമ്മോൻ കഴിക്കാൻ കൊടുത്തപ്പോൾ അവൻ ടി വി ടി വി എന്ന് പറഞ്ഞുകൊണ്ട് ടി വിയിൽ പാട്ട് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എന്തോ പാട്ടെന്തോ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അവന് പൊതുവേ ടി വിയിൽ വെച്ച് കൊടുക്കാറുണ്ട്, നമ്മൾ കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. എപ്പോഴും ഇല്ലെങ്കിലും വല്ലപ്പോഴും കുറച്ച് സമയം സ്ക്രീൻ സ്പേസ് സ്ക്രീൻ സ്പേസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ കാർട്ടൂൺസ് എന്തെങ്കിലുമൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊരു വർത്തമാനം പറഞ്ഞപ്പോഴത്തേക്ക് ചിരിക്കരുത്. കഴിച്ച് കഴിയുമ്പോഴത്തേന് ആശാൻ കിടന്ന് ഉറങ്ങും. ദേ ആൾ കിടന്ന് ഉറങ്ങുകയാണ്. ഈ ഒരു സമയത്താണ് ഞാൻ പൊതുവെ വർക്കൗട്ടൊക്കെ ചെയ്യണം കേട്ടോ. എനിക്ക് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ സമ്മതിക്കത്തില്ല. അവൻ
ഇടയ്ക്കിടയ്ക്ക് പാൽ ഒഴിക്കുന്നതുകൊണ്ട് നമുക്ക് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഇനി അത് കാരണം വർക്കൗട്ട് ചെയ്യണം. ദേ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങേണ്ട ഷൂവും എൻ്റെ മറ്റേ ഡംബൽസൊക്കെ ഞാൻ അവിടെയാണ് വെക്കാറുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും എന്നാൽ ഇനി അതൊക്കെ ചെയ്യട്ടെ, കാര്യം ഒട്ടും സമയമില്ല. അവൻ ഉണരുമ്പത്തിനും വേണം എനിക്ക് വർക്കൗട്ട് ചെയ്ത് ചെയ്ത് തീരാൻ. ഞാൻ എന്തായാലും ഒരു ലോങ് വീഡിയോസ് ഇടുന്നുണ്ട് ഡയറ്റിൻ്റെ കാര്യം. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട് ഒരുപാട് പേര്. അപ്പോൾ എന്തായാലും ഓക്കെ ബൈ. നമുക്ക് നാളെ ഒരു വ്ളോഗായിട്ട് പിന്നെ കാണാം. ബൈ.